ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യപേപ്പറിൽ തന്നെ ഉത്തരവുമായി ഹയർ സെക്കൻഡറി എക്സാം പരീക്ഷ. കോഴിക്കോട് നിന്നാണ് നമുക്ക് ഈ വാർത്ത ലഭിച്ചത്. ചോദ്യപേപ്പറിൽ തന്നെ ഉത്തരം അച്ചടിച്ച് ഹയർ സെക്കൻഡറി രണ്ടാം വരി രണ്ടാം വർഷ പരീക്ഷ പേപ്പർ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന English പരീക്ഷയിലാണ് ഗുരുതര തെറ്റ് സംഭവിച്ചത്. രണ്ട് സ്കോറിനുള്ള പന്ത്രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരം എട്ട് സ്കോറിനുള്ള ഇരുപത്തിയേഴാമത്തെ ചോദ്യത്തിൽ ഉൾപ്പെടുത്തുകയാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും ഇത് പലരും ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ കരുതുന്നു. ഉത്തരവും അച്ചടിച്ചു. അതായത് പന്ത്രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എട്ട് സ്കോറിനുള്ള ഇരുപത്തിയേഴാമത്തെ ചോദ്യത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് നോക്കുക വിദ്യാർത്ഥികൾ, ഏതായാലും ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഏർ പന്ത്രണ്ടാമത്തെ ചോദ്യം വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്ന രണ്ട് മാർക്കിന്റെ ചോദ്യമാണ്. അതിന്റെ ഉത്തരം ഇരുപത്തിയേഴാമത്തെ ഒരു പ്രസംഗം തയ്യാറാക്കാനുള്ള ക്വസ്റ്റ്യനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. വിട്ടഭാഗം പൂരിപ്പിക്കുന്നതാണ് പന്ത്രണ്ടാമത്തെ ചോദ്യം. ഇതിനായി രണ്ട് ഇടങ്ങളിൽ ഒഴിച്ചിട്ടുള്ള വാക്യം സൂചനകളും ചോദ്യ പേപ്പറിൽ നൽകി. പ്രസംഗം തയ്യാറാക്കുന്നതാണ് എട്ട് സ്കോറിനുള്ള ഇരുപത്തിയേഴാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിന്റെ ആദ്യം ആദ്യ ഭാഗത്ത് പന്ത്രണ്ടാമത്തെ ചോദ്യം വന്ന അതേ വരിയാണ് തുടങ്ങുന്നത്. അശ്രദ്ധമായിട്ടാണ് ചോദ്യ പേപ്പർ അച്ചടിച്ച് നൽകിയിരിക്കുന്നതെന്ന് അധ്യാപകർ പറയുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇത് അവരുടെ തെറ്റ് തന്നെയാണ്. അവർ ഒരിക്കലും ശ്രദ്ധിച്ചു കാണില്ല എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകാൻ കഴിയുന്നത്. അപ്പം എക്സാം എഴുതിയ വിദ്യാർത്ഥികൾ ഇത് ശ്രദ്ധിച്ചോ എന്നറിയില്ല. ശ്രദ്ധിച്ചവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് കാണുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പം ഇതുപോലെ ഒരുപാട് എക്സാം ഒരുപാട് സമയത്ത് പല രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. പല എക്സാമുകളിലായിട്ട്, യൂണിവേഴ്സിറ്റി എക്സാമിലാവട്ടെ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി, അങ്ങനെ ഒരുപാട് എക്സാമുകളിൽ ഇതുപോലെ പലതും സംഭവിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പം ഈ ഒരു ഇൻഫോർമേഷന് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് തന്നെയായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പം ഞാനും ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അത് സത്യം തന്നെയാണ്. അപ്പൊ നിങ്ങളൊന്ന് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. അപ്പം നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം ഇതറിയാത്ത ഒരുപാട് പേര് ഈ സമയത്തും ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം വീഡിയോ എത്തിക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ട് നമുക്ക് ലഭിക്കുന്ന എല്ലാ വിവരങ്ങളും ഞാൻ എൻ്റെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭി തരുന്നത് തന്നെയായിരിക്കും. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ എക്സാം ഒക്കെ എക്സാം ഒക്കെ കഴിയാറായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാം. അപ്പൊ ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പം എല്ലാവരും കാത്തിരിക്കുക.